Bigg Boss Malayalam season 7 ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിന്റെ കിഡിലനൊരു പ്രമോ വന്നിട്ടുണ്ട്. പ്രേക്ഷകർ എന്താണോ ആഗ്രഹിച്ചത്, പ്രേക്ഷകർ എന്ത് കാണാൻ എന്ത് കേൾക്കാനാണോ കാത്തിരുന്നത്, അത് തന്നെയാണ് ഈ പ്രമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇറങ്ങിപ്പൊയ്ക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊയ്ക്കോളൂ എന്ന് മസ്താനിയോടും ലക്ഷ്മിയോടും കടുത്ത ഭാഷയിൽ ലാലേട്ടൻ പറയുന്ന ശബ്ദമാണ് ഈ പ്രമോയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ലാലേട്ടൻ ലക്ഷ്മിയോട് ചോദിക്കുകയാണ്, ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ. അപ്പോൾ ലക്ഷ്മി, പേഴ്സണലി എനിക്കതിനോട് വിയോജിപ്പുണ്ട്. എന്തിന്റെ വിയോജിപ്പാണ്? ആദിലയും നൂറയും ഒരുമിച്ച് ജീവിക്കുന്നു, അതിനോടുള്ള വിയോജിപ്പാണ് ഈ പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ, അതിന് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്തിനാണ്? നിങ്ങളുടെ ചെലവിനാണോ അവർ താമസിക്കുന്നത്? നിങ്ങളുടെ വിയോജിപ്പിന്റെ ആവശ്യം എന്താണ്? ഞാൻ അവരെ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ. ലാലേട്ടൻ ഈ വാക്കുകൾ പറയുമ്പോൾ നൂറ ഇരു കൈകളും കൂപ്പി ലാലേട്ടന്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കുന്ന ആ കാഴ്ച കാണുന്നുണ്ട്. ലാലേട്ടൻ വീണ്ടും പറയുകയാണ്, കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ. എന്താണ് മസ്താനിയുടെ പ്രശ്നം? അപ്പോൾ മസ്താനി, ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. അല്ല, മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഈ പ്രശ്നം എന്ന് മസ്താനിയോട് ലാലേട്ടൻ ചോദിക്കുന്നു. എന്ത് നോർമലൈസ് ചെയ്യുന്ന വിഷയമാണ് എന്ന് വ്യക്തമല്ല. ഈ ലെസ്ബിയനിസത്തെക്കുറിച്ചാണോ ഈ സംസാരിക്കുന്നത്, അതോ കഴിഞ്ഞ ദിവസം അവിടെ നടന്ന പ്രശ്നത്തെക്കുറിച്ചാണോ എന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. വീണ്ടും ലാലേട്ടൻ ചോദിക്കുകയാണ്, അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്ന് പറയാൻ തക്കവണ്ണം നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? എന്തിനാണ് നിങ്ങൾ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങിപ്പൊയ്ക്കൊള്ളൂ, ഈ ഷോയിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പൊയ്ക്കൊള്ളൂ. ഇത് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ പൊട്ടിത്തെറിക്കുകയാണ്. മറുപടി ഒന്നുമില്ല. മറുപടി പറയണമായിരുന്നു. ലക്ഷ്മിയൊക്കെ ഏതോ കോവിലകത്തെ തമ്പുരാട്ടിയാണെന്നുള്ള ഭാവത്തിലല്ലേ അവിടെ നടക്കുന്നത്. ആരുടെയും മുഖത്ത് നോക്കി എന്തും തുറന്നു പറയുവാൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയുന്ന നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ വായടച്ചു നിൽക്കുന്നത്? ആക്ഷേപിക്കുന്ന രീതിയിൽ ലാലേട്ടൻ പറഞ്ഞില്ലേ, ഇറങ്ങിപ്പൊയ്ക്കൊള്ളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊയ്ക്കൊള്ളൂ. എന്താണ് പോകാത്തത്? ഇത്രയും സമയം കാണിച്ച വീര്യമൊക്കെ ഇപ്പൊ എവിടെ പോയി? ലാലേട്ടനും ഒരു മനുഷ്യൻ തന്നെയാണ്. അദ്ദേഹം അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞ സ്റ്റാൻഡിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നിമിഷം ഈ ഷോ ക്വിറ്റ് ചെയ്ത് നിങ്ങൾ പുറത്തു പോകാനുള്ള തൻ്റെ ഇടം കാണിക്കണമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾ നട്ടലുള്ള സ്ത്രീയാണെന്ന് പറയുമായിരുന്നു. പക്ഷേ ലാലേട്ടന്റെ ഈ ചോദ്യങ്ങളുടെ മുൻപിൽ കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ കഴിയാതെ ഈ ആക്ഷേപങ്ങളെല്ലാം കേട്ടിട്ട് വീണ്ടും അവിടെ നാണമില്ലാതെ നിൽക്കുന്നത് കാണുമ്പോഴേ മനസ്സിലാകും കണ്ടന്റ് ഉണ്ടാക്കുവാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്ത കോപ്രായങ്ങളായിരുന്നു, തോന്നിയാസങ്ങളായിരുന്നു ഇതെല്ലാമെന്ന്. നമ്മുടെ സൊസൈറ്റി അഡ്രസ്സ് ചെയ്യേണ്ട പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ചൂടൻ ചർച്ചകളും സംവാദങ്ങളും ഇതിനെ ചൊല്ലി നടക്കുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ, ലെസ്ബിയൻ, ഗേ, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അതിനോട് കടുത്ത വിയോജിപ്പുള്ള ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഈ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കരുത്. നിങ്ങളുടെ സ്ട്രോങ് നിലപാടാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വെള്ളം ചേർക്കാൻ നിങ്ങൾ തയ്യാറാകരുത്. നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾ മറുകണ്ഠം ചാടാൻ തയ്യാറാകരുത്. അതിപ്പോൾ ലാലേട്ടനല്ല, ബിഗ് ബോസ് അല്ല, ആരാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്കതിനെക്കുറിച്ച് വിയോജിപ്പുണ്ടെങ്കിൽ തുറന്നു പറഞ്ഞിട്ട് ആ ഷോയ്ക്കകത്തും നിങ്ങൾ ഇറങ്ങിപ്പോകാനുള്ള തൻ്റെ ഇടമാണ് കാണിക്കേണ്ടത്. അത് കാണിക്കാത്തിടത്തോളം സമയം ഫെയിമിന് വേണ്ടി, പൈസയ്ക്ക് വേണ്ടി നിങ്ങൾ വെറും പൊറാട്ട് നാടകങ്ങളാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നിങ്ങൾക്ക് നിലപാടില്ല. നിലപാടുള്ളവൻ നിലപാടിൽ ഉറച്ചു നിൽക്കും. എന്നാൽ അതില്ലാത്ത ആൾക്കാർ നിലനിൽപ്പിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കും. ആ ചാടിക്കളി തന്നെയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്.
എന്തായാലും വൈകിട്ടത്തെ എപ്പിസോഡിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോഴറിയാം ഇതിന്റെ പൂർണ്ണത എന്തായി തീരും, പ്രേക്ഷക സമൂഹത്തെ ബിഗ് ബോസിനും ലാലേട്ടനും എത്രത്തോളം തൃപ്തിപ്പെടുത്തുവാൻ കഴിയും എന്നൊക്കെയുള്ളത്. കാത്തിരിക്കാം.